അമ്മ എടുത്തേക്കാ പോന്നെ?
ഞാൻ മരുന്ന് വാങ്ങാൻ പോന്നവനെ.
അമ്മ, എനക്കൊരു ഉപകാരം ചെയ്യ്, ഒരു 10 റുപ്യ തരുമോ?
അയ്യോ, പൈസ ഉണ്ടോന്ന് അറിയല്ല. എന്നാലും ഞാൻ മോൻ ചോദിക്കുമ്പോ എങ്ങനെയാ?
അതെ, 20-അല്ലേ ഇത്?
ആ, 20-ആ.
അതാ തരുന്നേ?
ആ, അത് മോൻ ഇങ്ങനെ ചോദിക്കുമ്പോ ആ മരുന്ന് വാങ്ങാൻ വെച്ചതാ. എന്നാലും എന്റെ ഒരു മോനെ പോലെയല്ലേ, അതുകൊണ്ട് ഞാൻ തരുന്നു.
വേണ്ട, ഇത് അമ്മ എന്നെ എടുത്തോ.
ഓ.
അമ്മക്ക് എന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്.
ആ.
ഓണത്തിന്.
ആ.
അതിഥി മാർവലിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഞാൻ എടുത്തു തരാം. സന്തോഷായിക്കാ?
സന്തോഷം.
ഏ?
ആ, 10 രൂപ വേണ്ട.
അത്ര വേണ്ട. അതിഥി മാർവലിന്റെ ഒരു ഓണക്കിറ്റാ ഇത് അമ്മക്കാ. അമ്മേർക്ക് 10 റുപ്യ കാണിച്ച മനസ്സില്ലേ, അതിന് വേണ്ടിട്ടാ.
എല്ലാം ഇത് കയന കണക്കാ.
ആ, ഏ?
ഒന്നുമില്ല.
ഇത് പൊന്തുവാ?
ഓ, അതാ.
സന്തോഷായിക്കാ?
ഓ.
ഏ?
ആ.
ഹാപ്പി ആയി. ഏ, ഇതേ കൊണ്ടുതരണ. എങ്ങനെ ഇപ്പം വീട്ടിലേക്ക് പോവാ?
വീട്ടിൽ ബസ്സിന് പോയാൽ.
ബസ്സിന് പോകണം. എന്നാ ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം. എന്നാ വന്നോ. ഇത് പൊന്തുവാ? പൊന്തിച്ച് നോക്കിയോ. എന്നാ പോയിക്കോ.
അയ്യോ.
ഏ?
അയ്യോ, ഭയങ്കര അയ്യോ.
സന്തോഷായില്ലേ?
ആ, ഒന്നുമില്ല.
ഓക്കെ. ഏ?
ഒന്നുമില്ല.
ഇത് പൊന്തുവാ? ഏ? സ്റ്റാൻഡില്ല, സംസാരിക്കാൻ പറ്റൂല.
കൈ കാല്
തളർന്നു ഏതാ? ഒരു 10 റുപ്യ തരുമോ എനക്ക് അവിടെ കൊണ്ടാക്കി തന്നാല്? ഏ? ഏ? തരുവാ? 10 റുപ്യ തരൂ. ഏട്ടന്റെ പേരെന്താ?
ഏ?
ഏട്ടന്റെ പേരെന്താ? ഏ? ഇത് മൈക്ക. ഇതിപ്പോ ഞങ്ങള് അതിഥി മാർവലിന്റെ ഒരു ഓണക്കിറ്റ് ഉണ്ട് ഏട്ടന്. 10 റുപ്യ ആര് തരുന്ന അവർക്ക് കിറ്റ് കൊടുക്കാന്നുള്ള ഒരു ഇതുണ്ട്. അപ്പൊ ഏട്ടന് തരാന്ന് പറഞ്ഞതിൽ ഞാനിപ്പോ സ്റ്റാൻഡ് കൊണ്ടാക്കി തരാം. എന്റെ ഒരു കിറ്റും ഉണ്ട്. വീട്ടിലാക്കി തരണ?
ആ, ഇവിടെ.
10 തരാനുള്ള മനസ്സെന്തോണ്ടാ?
മോനെ, ഇത് ആരും ചോദിച്ചാൽ പൈസ കൊടുക്കുന്ന മോനെ ഞാൻ.
ആ.
ഇതിന് കാല് കൈ തളർന്നുപോയി.
ആ.
പൈസ ജാസ്തി.
ആ.
19 കൊല്ലേ.
ആ, അല്ല വേണ്ട, ഞാനൊരു ഗിഫ്റ്റ് തരാം. ഒരു അതിഥി മാർവലിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഏട്ടന് നിൽക്കാൻ പറ്റൂലേ? ഇതാ, ഹാപ്പി ആയിക്കാ? ഏ, അപ്പൊ അതിഥി മാർവലിന്റെ ഒരു ഗിഫ്റ്റാണ്, ഓണക്കിറ്റാണ്. ഏ, അപ്പൊ ഞാൻ സ്റ്റാൻഡ് കൊണ്ടുപോയി തരാം, വാ. എന്തായാലും സന്തോഷമായില്ലേ? ഏ, സന്തോഷമായില്ലേ? ഏ?
ചോറ്.
ഏ? ഇല്ല, ചോറ്. നിങ്ങൾക്ക് ചോറ് വേണോ?
ആ, പോരെ.
ഏ, ചോറ് വേണോ?
പോരെ.
ഏ? ചോറ് വേണോ? വാങ്ങിത്തരാം.
ചോറ് ഞാൻ
ആ, ഓ, thank you.